രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തിൽ പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ മിന്നും താരങ്ങളായി മാറിയ കുട്ടികൾക്കുള്ള സമ്മാനദാന ചടങ്ങാണ് അടുത്തതായി ഇവിടെ നടക്കുന്നത്. ഈ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്, സ്പോർട്സിന്റെ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൊടുപുഴ. അതോടൊപ്പം പ്രൊഫിഷ്യൻസി അവാർഡുകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും ടോസ് അക്കാദമിയുടെ സിഇഒയുമായ മരിയ കുര്യൻ അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഒപ്പം തന്നെ അവാർഡുകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് അവാർഡ് ദാന ചടങ്ങിലേക്ക്, സമ്മാനദാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സമ്മാനദാനം നിർവഹിക്കുന്നതിനായി നമ്മുടെ പഴയരിക്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് ജോസഫ് വയലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി നാഷണൽ ലെവൽ, കഴിഞ്ഞ വർഷവും നമ്മുടെ സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികൾ സ്പോർട്സ് വിഭാഗത്തിൽ നാഷണൽ ലെവൽ പങ്കെടുക്കുകയുണ്ടായി. ഈ വർഷം നമ്മുടെ സ്കൂളിൽ നിന്നും അതിന് അർഹത നേടിയത് Donna Biju, and she selected to national athletic meet held at Gujarat, February sixteen to eighteen. So I do welcome Kumari Donna Biju. സമ്മാനദാനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് ജോസഫ് വയലിൽ. അടുത്തതായി സ്റ്റേറ്റ് ലെവൽ സമ്മാനദാനമാണ്. കുട്ടികളെ ഓരോരുത്തരായി ക്ഷണിക്കുന്നു. Sera Maria Sijo, state level participation, high jump, Sera Maria Sijo, Akhila Manoj, Vishnu K J, Benito C Bibin, Sujith Pramod, Donna Roy, Sandra Saji, Vineetha Vijayan, Adithyan T V. State level participation once again, Sera Maria Sijo, Akhila Manoj, Vishnu K J, Benito Bibin, Sujith Pramod, Donna Roy, Sandra Saji, Vineetha Vijayan and Adithyan T V. സമ്മാനം ഏറ്റുവാങ്ങുന്നത് Benito C Bibin, Sujith Pramod. State level sports meet represent ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം, നമ്മുടെ കുഞ്ഞുമക്കളല്ലേ. വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ഈ സമ്മാനദാന ചടങ്ങ് നിർവഹിക്കാം. നിങ്ങളുടെ മക്കളുടെ വിജയമാണ് ഈ നാടിന്റെ വിജയം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോത്സാഹനമാണ് അവരുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ ആ, പ്രചോദനമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നല്ലൊരു കയ്യടി കൊടുക്കുക. State level participation Adithyan T V. അടുത്തതായി state level S P C ലെവലിൽ ഈ വർഷം നമ്മുടെ ആ, സ്കൂളിൽ നിന്നും സ്റ്റേറ്റ് ലെവൽ ക്യാമ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട ഒരു വിദ്യാർത്ഥിയുണ്ട്, ശ്രീ അലൻ ജോബി. അലൻ ജോബിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഫാദർ സമ്മാനം ഏറ്റുവാങ്ങുകയാണ്. എനർജി ക്ലബ് സംസ്ഥാന ലെവൽ എസ്സേ റൈറ്റിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തുകൊണ്ട് നന്ദന ഉണ്ണികൃഷ്ണൻ. നമ്മുടെ കുട്ടികൾ സ്പോർട്സ് മത്സരത്തിലും അതുപോലെ തന്നെ അക്കാദമികവുമായ എല്ലാ പ്രവർത്തനങ്ങളിലും മികച്ചവരാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സമ്മാനങ്ങൾ. ഡിസ്ട്രിക്ട് ലെവൽ സ്പോർട്സ് മീറ്റിനുള്ള സമ്മാനങ്ങളാണ്. Arjun E S, Twinkle Liju. Arjun E S ഫുട്ബോളിലാണ് നമ്മുടെ ഡിസ്ട്രിക്റ്റിനെ പ്രതിനിധീകരിച്ചത്. ട്വിങ്കിൾ ലിജു ചെസ് കോമ്പറ്റീഷൻ ആണ്. വിഷ്ണു ബിജു ക്രോസ് കൺട്രി ഇനത്തിലാണ്. സൂര്യജിത്ത് പ്രവീൺ ആൻഡ് റോസ്മോൾ ജിതേഷ് ഇവർ ജില്ലാ തലത്തിൽ തേർഡ് പ്രൈസ് കരസ്ഥമാക്കി. ക്രോസ് കൺട്രി ഇനത്തിലാണ് ഇവർ സമ്മാനം നേടിയത്. അതുപോലെ തന്നെ എസ് പി സിയുടെ ഡിസ്ട്രിക്ട് ക്യാമ്പിൽ the best platoon commander, it goes to Muhammad Razi K N, best platoon commander. അപ്പോൾ നമ്മുടെ കുട്ടികൾ എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമമായ ഉദാഹരണം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അടുത്തതായി സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷൈനി റജി അവറുകളെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. പ്രൊഫിഷ്യൻസി പ്രൈസ് നമ്മുടെ എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ മികച്ച അക്കാദമിക നിലവാരം പുലർത്തിയ കുട്ടികൾക്കുള്ള സമ്മാനദാനമാണ്. L K G A Aradhya Rahul സമ്മാനം ഏറ്റുവാങ്ങുന്നു നമ്മുടെ കുഞ്ഞ് ആരാധ്യ. ഒരു കയ്യടി കൊടുത്തേ. ഉറക്കം വളച്ച് ഇത്രയും നേരം നോക്കിയത് നമ്മുടെ കുഞ്ഞു മക്കളല്ലേ. L K G B Joel Mathew, Joel Mathew. Mahadev J Bipin, L K G sorry U K G A Madhav J Bipin, U K G A. U K G B Ameya Manoj, U K G B Ameya Manoj. Standard first A Ashwal Biju, first A Ashwal Biju. First B Aryan Sree Arjun, Aryan Sree Arjun. First B ഒരാൾ കൂടിയുണ്ട്, ജെറിൻ ബിബിൻ.
John, Jerin Bibin John. First C Hanna Maria Robin. First സിയിൽ ഒരാൾ കൂടിയുണ്ട്, Ishika Aneesh, Ishika Aneesh. Standard second A Sreejith K R. Second B Jewel Manoj, Jewel Manoj. Second C Christina Sojan. Second C, the prize goes to Christina Sojan. Standard third from A, A division, Ananda Krishna Rahul. Ananda Krishna Rahul, standard third A. Third B, Abheri Ajud. Abheri Ajud. Third C, Alankrita Srijesh. Alankrita Srijesh. Standard four A, Alon B J. Alon B J. Four B, fourth A, Alon V J. Fourth B, Aradhya Jayan. And fourth C, Karthika P Nair. Fourth C, Karthika P Nair. അടുത്തതായി സമ്മാനദാനം നിർവഹിക്കുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി രാജേശ്വരി രാജൻ. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Standard five A Advaith Shaiju. Five A Advaith Shaiju. Five B Evangel Tom. Five C Krishnapriya Praveen. Advaith Shaiju, Evangel Tom, Krishnapriya Praveen. Sixth A Nikhila S Paul. Sixth B Sneha Ratheesh. Sixth C Amaldev A S. Sixth A Nikhila P Sunil, Nikhila S S Paul, Sneha Ratheesh and Amaldev A S. Standard seven A Akhil Siju. Seven A Akhil Siju. Seven B Akshay Binu. Seven B Akshay Binu. Seven B ഒരാൾ കൂടിയുണ്ട്, Anvitha Santhosh. Anvitha Santhosh. Seven C Ayana Maria Roy. Seven C Ayana Maria Roy. ഒരാൾ കൂടി അൽന സാബു. സെവൻ സിയിൽ നിന്നും Alna Sabu. Eighth A Gokul Harish.
Eighth A Gokul Harish and eighth B Defin Robin. Defin Robin. And eight C Deepthi Joseph. Deepthi Joseph. Nine A Alan Joby. Nine B Krishnapriya E G. Ten A Abilja Biju. Ten A Abilja Biju. Ten B Vista Maria Mathew. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി ശ്രീമതി ഉഷ മോഹനൻ, ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സമ്മാനദാനം നിർവഹിക്കുന്നു ശ്രീമതി ഉഷ മോഹനൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എൽ എസ് എസ് സ്കോളർഷിപ്പ് അവാർഡാണ് Krishnapriya Praveen. Krishnapriya Praveen, Krishnendu Praveen, Krishnendu Praveen, Vaishnavi Satheesh, Ashwajith M A, Devika Dileep, Adinath V S, Ivania Rose Jijo, Advaith Shaiju. ഏകദേശം എട്ട് കുട്ടികളോളം നമുക്ക് എൽ എസ് എസ് വിജയികളായിട്ടുണ്ട്. യു എസ് എസ് വിജയികളായി മാറിയവർ ഡെഫിൻ റോബിൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് U S S Defin Robin, Abhinandana P S, Twinkle Liju, Vaiga Santhosh. U S S വിജയികൾ Defin Robin, Abhinandana P S, Twinkle Liju, Vaiga Santhosh. N M M S രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വിജയികൾ അനന്യമോൾ ബിജു, അനന്യമോൾ ബിജു, കീർത്തന പി നായർ, നന്ദന ഉണ്ണികൃഷ്ണൻ, നന്ദന ഉണ്ണികൃഷ്ണൻ. ഈ വർഷം ഈ സ്കൂളിലെ the best performer of the year two thousand twenty three twenty four and it's none other than Abilja Biju. So let's welcome the best performer of the year, Abilja Biju.
അടുത്തതായി സബ് ഡിസ്ട്രിക്ട് ലെവൽ വിന്നേഴ്സിനുള്ള സമ്മാനദാനമാണ് നിർവഹിക്കുന്നു ശ്രീ പ്രദീപ് എം എം, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. The first one, Abheri Ajub, Social Science Chart, first prize ആണ്. First prize, Social Science Chart, Abheri Ajub and Karthika Kishore, Social Science Chart first. Karthika Kishore. ശാസ്ത്രമേളയിൽ സമ്മാനാർഹരായ രണ്ട് കുട്ടികളാണ് Abheri Ajub and Karthika Kishore. Work experience, fabric painting second prize, Angel Mary Saneesh. Angel Mary Saneesh. Wood work first prize, Akhil Siju. Akhil Siju. And agarbatti making first prize, Krishnendu Praveen. മൂന്ന് കുട്ടികളാണ് വർക്ക് എക്സ്പീരിയൻസിൽ സമ്മാനാർഹരായിട്ടുള്ളത്. Angel Mary Saneesh, Akhil Siju and Krishnendu Praveen. കലോത്സവ വിജയികൾ: മാപ്പിളപ്പാട്ട് third prize Muhammad Rayan. Muhammad Rayan. ലളിതഗാനം third prize Nevin Binoj. മാപ്പിളപ്പാട്ട് third prize Muhammad Razi K N. Kannada പദ്യം ചൊല്ലൽ സെക്കൻഡ് ആൻഡ് തമിഴ് പദ്യം ചൊല്ലൽ തേർഡ്. രണ്ട് പ്രൈസിന് അർഹനായിരിക്കുന്നത് സിയ മരിയ സജി. രണ്ട് പ്രൈസുകൾ കരസ്ഥമാക്കിയിരിക്കുന്നു സിയ മരിയ സജി, കന്നഡ പദ്യം ചൊല്ലൽ ആൻഡ് തമിഴ് പദ്യം ചൊല്ലൽ. Science fair, science quiz first goes to Akshay Binu. Akshay Binu. And social science fair quiz second prize Rahan K Rajeev, sorry Rajeev, Rahan K Rajeev. Social science quiz second prize. Social science quiz second prize വീണ്ടും നന്ദന ഉണ്ണികൃഷ്ണൻ. നന്ദന ഉണ്ണികൃഷ്ണൻ. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി സ്കൂളിലെ P T A president Shri Jayan A J അവറുകളെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. മാത്സ് ഫെയർ, മാത്സ് ഫെയറിലെ game first Jewel Jins. Jewel Jins. Applied construction second Advik Anilkumar. Advik Anilkumar. And Pure Construction third prize Ann Maria Baiju. Pure Construction third prize goes to Ann Maria Baiju. And number chart third prize Meghana Jayakumar. Meghana Jayakumar.
I T fair presentation third prize Mahidhar K Harish. I T fair presentation third prize Mahidhar K Harish. And animation second Albi Nishad. Albi Nishad. Vagmayam quiz prize goes to Nandana Unnikrishnan. Nandana Unnikrishnan. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ജി ജി നമ്മുടെ ഹെഡ് മിസ്ട്രസ് ശ്രീമതി സലൂജ ടീച്ചറെ ക്ഷണിക്കുകയാണ്. സബ് ജില്ലാ തലത്തിൽ സ്പോർട്സ് മത്സരത്തിൽ സമ്മാനം കിട്ടിയ കുട്ടികളാണ് Abel K Ajeesh, four into hundred meters relay third place. Abhinav Bino, four into hundred meters relay third, and Johan Joby and Joy Sijo, Joy C Sijo, four into hundred meters relay third place. ഒപ്പം standing broad jump third place Arjun R Mankattil. Arjun R. Two hundred meters third prize Adidev Nair T J. Adidev Nair T J. High jump second മേഘന M R. And chess third place Muhammad Nishan. Two hundred meter third place Vaiga Santhosh. And hundred meters hurdles third place Binita Baby. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ പത്താം ക്ലാസ്സിൽ നിന്ന് വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനങ്ങളാണ്. നമുക്ക് ഒൻപത് ഫുൾ എ പ്ലസും നാല് നയൻ എ പ്ലസ് ഗ്രേഡുകളുമാണ് കിട്ടിയിട്ടുള്ളത്. ഈ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും ടോസ് അക്കാദമിയുടെ സിഇഒയുമായ മരിയ കുര്യൻ അവറുകളാണ്. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. S S L C full A plus Anagha Abraham. Anagha Abraham. നമ്മുടെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയാൽ എല്ലാവർക്കും സങ്കടമാണോ? ഒരനക്കം കാണുന്നില്ലല്ലോ. അനഘ എബ്രഹാം. അവിനാഷ് മനോജ് ഭാസ്കരൻ. അവിനാഷ് മനോജ് ഭാസ്കരൻ. അനഘ അനീഷ്.
Sreenandana K S, Sreehari Binu, Sreehari Binu. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട ഉഷാകുമാരി ടീച്ചറെ ഞാൻ ക്ഷണിക്കുകയാണ്. Sreelakshmi P Nair, Sreelakshmi P Nair full A plus. Abhinav M A full A plus ആണ്. ഒപ്പം അനു ഷാജി, അഷിത തങ്കം, അഷിത തങ്കം ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കിയിരിക്കുന്നു. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി നമ്മുടെ P T A vice president Shri അജൂബിനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കിയിരിക്കുന്നു. Ananthalakshmi V S, Ananthalakshmi V S, Devika Reji, Diya Fathima and last one Bibin Binoy, Bibin Binoy. ഇനിയൊരു സ്പെഷ്യൽ അവാർഡ് ചടങ്ങ് കൂടിയുണ്ട്. അത് നൽകുന്നത് ഈ സ്കൂളിലെ ഏതാനും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കൂടി ചേർന്നാണ്. വളരെ വളരെ സർപ്രൈസ് ആയിട്ടാണ് അവരെന്നോട് ഇത് അറിയിച്ചത്. അത് മറ്റാരുമല്ല, നമ്മുടെ കുട്ടികളെ നാഷണൽ ലെവലിൽ വരെ എത്തിച്ച ഇവിടുത്തെ സ്പോർട്സ് അധ്യാപകൻ, കായിക അധ്യാപകൻ ശ്രീ ക്ലിന്റ് അവറുകളാണ്. അദ്ദേഹത്തെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനും അവാർഡ് നൽകുന്നതിനായി നമ്മുടെ സ്പോർട്സിൽ സർവ്വസാന്നിധ്യമായി മാറിയിട്ടുള്ള കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും സ്നേഹപൂർവ്വം ഞാൻ വേദിയിലേക്ക് സവിനസ സവിനയം ഞാൻ ക്ഷണിക്കുകയാണ്. ഓക്കെ, ഒരു സമ്മാനം കൂടി നൽകുവാനായിട്ട് കുട്ടി ഇപ്പോഴാണ് എത്തിച്ചേർന്നത്. അർജുൻ ആർ മങ്കാട്ടിൽ സമ്മാനം നിർവഹിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഷൈനി ചേച്ചി. അടുത്തതായി സ്പോർട്സിന്റെ സമ്മാനദാനമാണ്. നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനുള്ള സമ്മാനമാണ്. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി രക്ഷിതാക്കളെയും കുട്ടികളെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പേര് നമ്മുടെ സബ് ജില്ലയിലല്ല, ജില്ലയിലല്ല, സ്റ്റേറ്റിലെ, മറിച്ച് നാഷണൽ ലെവലിൽ വരെ എത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട കായിക അധ്യാപകന് ഈ നാട് കൊടുക്കുന്ന ആദരവാണ്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ ചടങ്ങ് മനോഹരമാക്കാൻ ശ്രമിക്കാം. ആദരവേറ്റുവാങ്ങുന്നു ശ്രീ ക്ലിഞ്ച് ജി, കായിക അധ്യാപകൻ, G H S Pazhayarikandam. Thank you.